നമസ്കാരം. ഞാനിപ്പോൾ പോകുന്നത് നമ്മുടെ കൊല്ലം ജില്ലയിലെ പുനലൂരിനടുത്തുള്ള ചരിത്രമുറങ്ങുന്ന ഒരു സ്മാരകം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യൻ നിർമ്മിച്ച്, മനുഷ്യൻ വളർത്തി, മനുഷ്യൻ തന്നെ മരണശിക്ഷ വിധിച്ച ഒരു വലിയ ഒരു സ്മാരകം. കേരളത്തിലെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിരുന്ന പുനലൂർ പേപ്പർ മിൽ, അത് നമുക്കൊന്ന് കാണാം. ഇന്നത്തെ എൻ്റെ സ്ഥിതി.
ഇതുവഴിയാണോ പേപ്പർ മില്ലിലോട്ട് പോകുന്നേ?
ഈ വഴിയാണ് പേപ്പർ മിൽ പോകുന്നത്. ഈ കാണുന്നതാണ് പേപ്പർ മില്ല്. അപ്പോൾ നമുക്ക് ഈ ദൂരെ കാഴ്ചയിൽ കൂടി മാത്രമേ പേപ്പർ മില്ലിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഇതേതാണ്ട് ഒന്നൊന്നര കിലോമീറ്റർ തന്നെ പേപ്പർ മില്ലിൻ്റെ കെട്ടിട സമുച്ചയങ്ങളുണ്ട്. അതേപ്പം നമ്മൾ ദർശൻ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയാണ് ഇപ്പോൾ ഇത് വാങ്ങിയിരിക്കുന്നത്. ഈ കാണുന്ന അഞ്ചാമത്തെ ഗേറ്റാണ്. ഈ ഗേറ്റ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നാല് ഗേറ്റുകളുണ്ട്. അതിൽ മൂന്ന് ഗേറ്റും അടവാണ്. മെയിൻ ഗേറ്റ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഓപ്പണായിട്ടുള്ളത്. പക്ഷേ പുറത്തുനിന്നുള്ള ആരെയും അതിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കാറില്ല. ഇത് മെയിൻ ഗേറ്റിലേക്കുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് അന്വേഷിച്ച സമയത്ത് പുറത്തുനിന്നുള്ള ആരെയും അകത്തോട്ട് പ്രവേശിപ്പിക്കാറില്ല എന്ന് പറഞ്ഞു. കേരളത്തിൻ്റെ ഏറ്റവും വലിയൊരു വ്യവസായത്തിൻ്റെ മുന്നിലാണിപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്ന് ഈ പേപ്പർ മില്ലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് എറണാകുളം ജില്ലയൊന്നും ഒന്നുമല്ലായിരുന്നു. ഇന്ന് കേരളം അതിൻ്റെ അങ്ങേയറ്റത്തെ ഏറ്റവും വലിയ ഉയർച്ചയിലെത്തുമായിരുന്നു ഈ പേപ്പർ മില്ലും പുനലൂർ പ്ലൈവുഡ് ഫാക്ടറിയും ഉണ്ടായിരുന്നെങ്കിൽ. പ്ലൈവുഡ് ഫാക്ടറി ഇന്ന് പൂർണ്ണമായിട്ടും അതിൻ്റെ ഒരു എല്ലും കഷണം പോലും അവശേഷിക്കാതെ മൊത്തം തൂത്തുവാരി കൊണ്ടുപോയിരിക്കുകയാണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലായിരുന്നില്ലേ?
ഇത് സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എഴുന്നൂറ്റി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ തൂക്കുപാലവും ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പേപ്പർ മില്ലും സ്ഥാപിക്കപ്പെട്ടു.
ആ, എണ്ണൂറ്റി എൺപത്തെട്ടിൽ. ഉം, ഉം, ഉം.
ഇത് നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതൊരു പമ്പ് ഹൗസുമാണ്. ഈ വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് വളരെ മനോഹരമാണ് കാണാൻ. പക്ഷെങ്കിൽ അതുപോലെ തന്നെ അവിടെ ശ്രദ്ധിക്കുകയും വേണം. കല്ലടയാറ്റിലൊന്ന് കുറുകെയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. അപ്പം ഈ പമ്പ് ഹൗസിൽ നിന്ന് നമ്മുടെ ഒരു ഹൈടെക് ഫാമുണ്ട് കേരള സർക്കാരിൻ്റെ, പശുക്കളെ വളർത്തുന്നത്. ഏതാണ്ട് എണ്ണൂറ്റി അൻപതോളം പശുക്കളും മുന്നൂറിലധികം തൊഴിലാളികളും വർക്ക് ചെയ്യുന്ന ഒരു ഹൈടെക് ഫാമാണ്. നൂറ്റിയാറ് ഏക്കർ സ്ഥിതി ചെയ്യുന്ന ഒരു ഫാം. അതിമനോഹരമാണ് നമുക്ക് ആ ഫാം കാണാനും. ഒരു ദിവസം മൊത്തം നമുക്ക് നടന്ന് കാണാൻ വേണ്ടിയിട്ടുള്ളതുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് പ്രകാരം ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി വരുന്നവർ വളരെ സൂക്ഷിക്കണം. നമുക്ക് ഈ സൈഡിൽ കൂടെ നടന്നു പോകാൻ വേണ്ടിയുള്ളൊരു ചെറിയ വഴി മാത്രമേ ഉള്ളൂ. കുട്ടികളെയും കൊണ്ടൊന്നും ഈ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് വരരുത്. ഭയങ്കര ഒഴുക്കാണ്, ഒഴുക്കുമുണ്ട്, ആഴവുമുണ്ട്. നമുക്ക് ഒരു കാരണവശാലും അപ്പുറത്തും ഇപ്പുറം നീന്തി കടക്കാനോ പറ്റത്തില്ല. പക്ഷേ കാണാനുള്ള ഭംഗി വളരെ മനോഹരമാണ്.
ഈ പുളിമരം കണ്ടില്ലേ? നല്ല രസമുണ്ടല്ലേ?
ആ വാട്ടർ പമ്പ് ഹൗസിൻ്റെ അടുത്തായിട്ട് നിൽക്കുന്നത്.
ഉം,
അവിടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടിയുള്ള കല്ല് സ്റ്റെപ്പ് കൊത്തിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ആ സ്റ്റെപ്പ് കൊത്തിയിരിക്കുന്നത് തെന്നലൊക്കെ ഉണ്ട്, വഴുക്കലുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം അതുവഴി നടന്നു പോകുന്നതൊക്കെ.
അതുപോലെ തന്നെ കാറ്റിൻ്റെ ഉള്ളിൽ നിന്നും നല്ല അരുവികൾ വന്ന് കല്ലടയാറ്റിലോട്ട് ചേരുന്നുണ്ട്. വളരെ ഭംഗിയാണ് ആ അരുവികൾ വന്ന് ഒഴുകി വന്ന് ചേരുന്ന കാണാൻ. പക്ഷേ നമുക്കിതിൻ്റെ കുറേ മുകളിൽ നിന്ന് നമുക്ക് മറുകരയിലേക്ക് പോകാൻ വേണ്ടി ഒരു ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തിൽ കൂടെ പോയാൽ നമുക്ക് ഈ അരുവിയൊക്കെ നല്ല അടുത്ത് കാണാം. അതേ കണ്ടില്ലേ, കല്ലടയാറ്റിലേക്ക് അരുവികൾ വന്ന് ചേരുന്ന കണ്ടോ? ഇതിൻ്റെ താഴെ വശത്തായിട്ടുള്ള മൂന്നാല് അരുവിയുണ്ട്. ഏതാണ്ട് ഇതെല്ലാം അരുവികളാണ്, കല്ലടയാറ്റിൽ വന്ന് ചേരുന്ന അരുവികളാണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി എത്തുന്നവർക്ക് ഒരു മുന്നറിയിപ്പ് ബോർഡുകളോ കാര്യങ്ങളോ ഒന്നും അവിടെ ഇല്ല. ഇതിൻ്റെ അടുത്തൊക്കെ വീട് വീടുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അവരാരും നമുക്കൊരു മുന്നറിയിപ്പോ കാര്യങ്ങളൊന്നും തരാറില്ല. ഇത് അവിടുത്തെ ഒരു വീടിൻ്റെ മുന്നിലിരുന്ന ഒരു സുന്ദര കുട്ടപ്പനാണ്.
ഉം, നല്ല ഭംഗിയുണ്ടല്ലേ?
ആ പുള്ളി നല്ല ഫോ നമുക്ക് നല്ല പോസ് ചെയ്തിരിക്കുക. പേപ്പർ മില്ല് കണ്ടു. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ച് പുനലൂർ തൂക്കുപാലത്തിൻ്റെ അടുത്തെത്തി. അവിടെ നമ്മുടെ മഹാരാഷ്ട്രപിതാവിൻ്റെ ഒരു പ്രതിമ ഇവിടെ ഇരിപ്പുണ്ട്. ഈ പ്രതിമയുടെ തൊട്ടപ്പുറത്തായിട്ട് നിങ്ങൾ കാണാൻ പറ്റുമായിരിക്കും പച്ച നെറ്റിട്ട് വെച്ചിരിക്കുന്ന രണ്ട് കിണറുകൾ. ആ കിണറുകളാണ് ഈ തൂക്കുപാലത്തിൻ്റെ ഏറ്റവും തന്ത്രപ്രധാനമായ രണ്ട് ഭാഗങ്ങൾ. പണ്ട് ബ്രിട്ടീഷുകാർ ഈ കാണുന്ന കിണർ, ഈ കിണറിലാണ് ഈ തൂക്കുപാലത്തിൻ്റെ ചെയിൻ കൊണ്ടുവന്ന് ടൈറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്.
ഭയങ്കര ആഴമല്ലേ?
നല്ല ആഴമുണ്ട്. പക്ഷേ എങ്കിൽ ഒരു അൻപത് വർഷത്തിന് മുമ്പ് വരെ ഈ പാലത്തിന് ചലനശേഷി ഉണ്ടായിരുന്നു. അപ്പോൾ പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഈ മറുകരയിലേക്ക് ആനകളുടെ ഭയങ്കര ശല്യം ഏറി വന്ന സമയത്ത് അവരുടെ ബ്രിട്ടീഷ് എഞ്ചിനീയറാണോ ഇന്ത്യൻ എഞ്ചിനീയേഴ്സാണോ എന്നല്ല, അവരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണ് ഈ തൂക്കുപാലം. അങ്ങനെ ആന പാലത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന സമയത്ത് നമ്മുടെ ഊഞ്ഞാൽ പോലെ ആന പാലം ആടുമായിരുന്നു. അങ്ങനെ ആന പാലത്തിൽ കയറാതെ ഭയന്ന് പിന്മാറിയിരുന്നു. അതൊരു അൻപത് വർഷത്തിന് വരെ മുമ്പ് വരെ ഈ പാലത്തിന് ആ ചലനശേഷി ഉണ്ടായിരുന്നു. അൻപത് വർഷത്തിന് മുമ്പ് ഇതിൻ്റെ ചലനശേഷി നശിക്കുകയും നമ്മുടെ എഞ്ചി എഞ്ചി ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് അത് പൂർണ്ണസ്ഥിതിയിലാക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അത് പരാജയപ്പെട്ടു പോയി. ദേ അതിൻ്റെ ചങ്ങല വന്നിരിക്കുന്നുണ്ടോ? കിണറ്റിലേക്ക് പോകുന്ന ചെയിൻ കണ്ടോ? ഈ ചെയിൻ കിണറ്റിനടിയിൽ കൊണ്ടുവന്ന് എങ്ങനെയാണ് അവർ ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുന്നതെന്നുള്ളത് ഇതുവരെ നമ്മുടെ എഞ്ചിനീയർമാർ കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ അൻപത് വർഷത്തിന് മുമ്പ് അവരുടെ ഇതോടുകൂടി അതിൻ്റെ പൂർണ്ണമായ ചലനശേഷി നഷ്ടപ്പെട്ടു.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ്.
എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ നമ്മുടെ തൂക്കുപാലം പണി കഴിച്ചു.
ആ.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പേപ്പർ മില്ലും പണി നടത്തി.
ഉം.
ഇത് തിരുവിതാംകൂറിൻ്റെ ശംഖാണ് കണ്ടത്. അപ്പോൾ ഈ പാലത്തിൽ നിന്ന് കാണുമ്പോൾ നോക്കുമ്പോൾ നമുക്ക് കല്ലടയാറിൻ്റെ മനോഹരമായൊരു കാഴ്ച കാണാം.
നല്ല പച്ച കളറ് വെള്ളത്തിന്.
അപ്പം അത് ആഴമുണ്ട്. ഈ കാണുന്നത് നമ്മുടെ അന്തരിച്ച മുൻ മന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെ ഒരു സ്മാരക കെട്ടിടമാണ്. ആ ദൂരെ കാണുന്ന നമ്മുടെ ഇന്ത്യൻ റെയിൽവേയുടെ പാലമാണ്. ആ പാലത്തെ കൂടെ ട്രെയിൻ പോകുന്നത് ഇവിടെ നിന്ന് കാണാൻ അതിലും വളരെ ഭംഗിയുള്ള കാഴ്ചയാണ്. ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ച ഈ പാലത്തിൻ്റെ ഒരു സാധനങ്ങൾ പോലും നമ്മൾ മാറ്റിയിട്ടില്ല. അതേ റിബേറ്റും അതേ ഇരുമ്പും എല്ലാം തന്നെയാണ് ഇപ്പോഴും അതിൽ നിലകൊള്ളുന്നത്. പിന്നെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം മാത്രം പഴയ തടി മാറ്റി പുതിയ തടി ഇട്ടിട്ടുണ്ട്. അതുപോലെ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഇതിൽ ഇതിൽ കൂടെ വാട്ടർ അതോറിറ്റിയുടെ ഒരു പൈപ്പ് ലൈൻ പോയിട്ടുണ്ടായിരുന്നു. അത് ഈ പാലം കേന്ദ്ര സർക്കാർ സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചതിന് ശേഷം കേരള വാട്ടർ അതോറിറ്റിയുടെ ആ പൈപ്പ് ലൈനും ഇതിൽ നിന്ന് എടുത്തു മാറ്റി. ഈ കാണുന്ന കിണറ്റിനകത്ത് ചെന്ന് കയറുന്ന ആ ചങ്ങല അവിടുന്ന് മറ്റൊരു ഭൂമിക്കടിയിലേക്കുള്ള ഒരു കുണ ഒരു കിണറ്റിലേക്കാണ് അത് പോകുന്നത് ഇതിന ഇതിനകത്തു നിന്ന്. അങ്ങനെ വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ തൂക്കുപാലം. നിങ്ങൾ വന്ന് കാണണം, നല്ല രസമാണ്. സ്വദേശികളും വിദേശികളുമായ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെ ഈ പാലം കാണാൻ വേണ്ടി വരുന്നുണ്ട്. ഇതൊരു കാഴ്ച തന്നെയാണ്. ഇപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.